ആഘോഷം സന്ദേശമാക്കിയിരിക്കുകയാണ് വൈദ്യുതി ജീവനക്കാർ. ആ റിപ്പോർട്ടിലേക്കാണ്. ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ച് കെ എസ് ഇ ബി പെരിങ്ങോട്ടുകുറിശി സെക്ഷനിലെ ജീവനക്കാർ പൊതുജനങ്ങളിൽ വൈദ്യുതി സുരക്ഷയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി സുരക്ഷാ സന്ദേശ ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ഘോഷയാത്രയിലൂടെ വൈദ്യുതി ഉപയോഗത്തിന്റെ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം, അനധികൃത കണക്ഷനുകൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത, തുറന്ന വയറുകൾ, തകരാറിലായ വൈദ്യുതി ഉപകരണങ്ങൾ എന്നിവ മൂലമുണ്ടാകാവുന്ന അപകടങ്ങൾ തുടങ്ങിയവ വിഷയങ്ങളിൽ പൊതുജനങ്ങളെ ബോധവൽക്കരിച്ചു. ഉത്സവകാലത്ത് സുരക്ഷിതമായ വൈദ്യുതി ഉപയോഗം ഉറപ്പാക്കുന്നതിലൂടെ അപകടങ്ങൾ ഒഴിവാക്കുവാനും ജീവനും സ്വത്തും സംരക്ഷിക്കാനും സാധിക്കുമെന്ന് കെ എസ് ഇ ബി ജീവനക്കാർ അറിയിച്ചു. വൈദ്യുതി സുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും ഇതിന് പൊതുജനങ്ങളുടെ സഹകരണം അനിവാര്യമാണെന്നും ഘോഷയാത്രയിലൂടെ ഓർമ്മിപ്പിച്ചു. ഈ ഘോഷയാത്ര സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എഞ്ചിനീയർമാരായ ഷെഫീഖ്, പ്രകാശ്, ഓവർസിയർ നാരായണൻകുട്ടി, സീനിയർ അസിസ്റ്റന്റ് ഷംല തുടങ്ങിയവർ സുരക്ഷാ സന്ദേശം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. U T V news, Palakkad.